ഹേമ കമ്മിറ്റി ഒറ്റ ചോദ്യം ഇവിടെ.
അമ്മ എന്ന സംഘടന പ്രസിഡന്റ് അല്ല അല്ല പര ഇത്രയും നാളും അല്ല
ആരും പരാതി പറഞ്ഞിട്ടില്ല. നി- ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
നിലവിൽ
ഇത്രയും നാളും അല്ലല്ല
സുഹൃത്തെ, ഞാൻ
നിങ്ങളുടെ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ
ഇത്രയും നാളും
ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ,
പരാതി പറഞ്ഞിരിക്കുന്നത്.
ഇത്രയും നാളും തൊണ്ണൂറ്റിനാല് മുതൽ ആ, ഈ
ജയൻ
ഒന്ന് പറഞ്ഞോട്ടെ.
അത്
സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
അത് ഏകപക്ഷീയമാണെന്നാണോ ഈ
സ്ത്രീകളുടെ വിഷയം പ- പരിഗണന വിഷയമല്ല, പരിഗണന
അതിനകത്ത് മെയിൻ വിഷയമാണ്
തൊഴിലിടങ്ങളിൽ
വിഷയമേ അല്ല, സ്ത്രീകളുടെ പ്രശ്നം പരിഗണന
അവര് വിളിക്കുന്നവരെ ഇന്റർവ്യൂ, അന്ന്
അത് തന്നെയാണോ അമ്മയുടെ പൊതു നിലപാട്?
വിഷയമേ അല്ല.
മാന്യതയല്ലത്. ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ
അമ്മയുടെ പ്രസക്തി
ജയൻ ചേർത്തല,
അതല്ലേ ഇപ്പൊ പറഞ്ഞേ?
ഹേമ കമ്മിറ്റി ഒറ്റ ചോദ്യം ഇവിടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇത്രയും അല്ല ഒറ്റ ചോദ്യം.
അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടന പ്ര- എന്താണ് അവർ പ്രസക്തി എന്താണ്?
നിങ്ങള് ഇതിനകത്ത് ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ച ആരോട് ഒന്ന് പറയാൻ അനുവദിക്കോ?
ഈ പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ, സിദ്ദിഖ, പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത്രയും പാരഗ്രാഫുകൾ മൂടി വെക്കപ്പെട്ടത്?
പറഞ്ഞോളൂ.
ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ളതിന് പ്രസക്തിയുണ്ട്. ഞങ്ങളുടെ അമ്മയിലുള്ള അഞ്ഞൂറ്റാറ് മെമ്പേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരോടും ഞങ്ങൾ ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പം ആരും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാജരാകാലോ,
പക്ഷെ അവര്
അല്ല
അല്ല, അപ്പൊ റിപ്പോർട്ട്
നിങ്ങൾക്ക് ഹാജരാകാലോ,
അല്ലെന്ന് പറയണേക്കൂ,
ഏകപക്ഷീയമാണെന്നാണോ അമ്മ പറയുന്നത്?
നിങ്ങൾക്ക് ഹാജരാകാം.
നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ ഉത്തരം ഉണ്ടാവില്ല.
അല്ല, ജ- ജ- ജയൻ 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 ജയൻ
ഖണ്ഡിക്കാനല്ല,
അല്ല, എന്നാ എന്നാ അത് കേൾക്കൂ,
ജയൻ
ഖണ്ഡിക്കാനല്ല, അല്ലല്ല,
അത് കേൾക്കൂ,
ജയൻ
വളരെ
നിങ്ങളത് കേൾക്കൂ.
ജയൻ
സിമ്പിളാണ് ചോദ്യം. ഇത്രയും നാളായിട്ട് സിനിമാ
അല്ലല്ലല്ല, അങ്ങനെ സംസാരിക്കരുത്.
അല്ല,
മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ
ഇത് അല്ലല്ല, ഇത് കേൾക്കൂ.
ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്?
ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു. പക്ഷെ അമ്മ എന്ന സംഘടന ഇത്രയും നാൾ ഉണ്ടായിട്ടും ആ വിവരങ്ങൾ പുറത്തു വന്നില്ല.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? അല്ലോ, നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ,
അല്ല, അത് ജയനോട് ചോദിക്കും. ജയൻ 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 അത്
അല്ല, സിനിമ ഒന്ന് പറഞ്ഞോട്ടെ. സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
അത് ഏകപക്ഷീയമാണെന്നാണോ ഈ
സ്ത്രീകളുടെ വിഷയം പ- പരിഗണന വിഷയമല്ല, പരിഗണന
അതിനകത്ത് മെയിൻ വിഷയമാണ്
തൊഴിലിടങ്ങളിൽ?
വിഷയമേ അല്ല, സ്ത്രീകളുടെ പ്രശ്നം പരിഗണന
അവര് വിളിക്കുന്നവരെ ഇന്റർവ്യൂ, അന്ന്
അത് തന്നെയാണോ അമ്മയുടെ പൊതു നിലപാട്?
വിഷയമേ അല്ല.
മാന്യതയല്ലത്, അന്ന് മര്യാദ.
ജയൻ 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 അതാണോ
ആ
അതല്ല, ഞാൻ
അമ്മയുടെ
ചോദ്യം
ഞാൻ
അല്ല, വളരെ സിമ്പിളാണ്
മര്യാദ.
അതാണോ അമ്മയുടെ പൊതു
ചോദ്യം.
ഒരു ഒരു
നിലപാട്?
എന്താണ് അമ്മയുടെ പ്രസക്തി പിന്നെ?
കാര്യം ഒരു കാ- ഒരു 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 കാര്യം പറഞ്ഞ്
അല്ല ജയൻ,
അഭിനേതാക്കളുടെ അവകാശങ്ങളും
ഒരു കാര്യം പറഞ്ഞ് കൺക്ലൂഡ്
ഏതാ?
അഭിമാനവും സംരക്ഷിക്കാൻ
ചെയ്തോട്ടെ.
അല്ല, ഒരു ഒറ്റ കാര്യം,
കഴിയില്ലെങ്കിൽ അമ്മയുടെ പ്രസക്തി എന്താണ്?
അല്ല,
ഒറ്റ കാര്യം.
അല്ല,
സിമ്പിൾ ചോദ്യം, സിമ്പിൾ
നമ്മളല്ലല്ലോ പറഞ്ഞത്.
അതല്ല, അമ്മ
ചോദ്യമാണ്.
ഒന്നാമത് നമ്മള് നിർബന്ധിച്ച് പറഞ്ഞു വിടേണ്ടത് അവർക്ക്
അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം. അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ ചോദിക്കൂ.
അവരാണ് അല്ലെങ്കിൽ
അമ്മയുടെ അംഗങ്ങളോട്
അല്ല ജയൻ ജയൻ അല്ല
അവരാണ് അവരാണ് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിട്ട്
ചോദിക്കൂ.
വിളിച്ചിട്ടില്ല.
അതെ, അവർ ആ പരാതികൾ പരിഹരിക്കാനുള്ള
പരാതി പറഞ്ഞത്. അതായത് വിവരങ്ങൾ പറഞ്ഞത്.
ജയൻ ജയൻ
പിന്നെ എന്താണ് അമ്മയുടെ
ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ജയൻ ഇവിടെ ഇവിടെ
പ്രസക്തി?
ഇപ്പൊ ഏതായാലും നമുക്ക് പ്രസ് മീറ്റ് ഇവിടെ
ഒറ്റ കാര്യം, വളരെ
ഒറ്റ ഒറ്റ
അവസാനിക്കാം.
സിമ്പിളാണ്.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം,
മതി. ഇനിയിപ്പോ എത്ര
റോഡായി
ഒറ്റ ചോദ്യം.
മമ്മൂട്ടി മോഹൻലാലും
ജയൻ സിദ്ദിഖ് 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 ജയൻ ചേർത്തല പറഞ്ഞതിനോട് താങ്കൾ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളെങ്കിലും യോജിക്കുന്നുണ്ടോ?
ജയൻ, ചോ- അമ്മയ്ക്ക് ഏകപക്ഷീയമാണെന്നാണോ ഈ റിപ്പോർട്ട്?
നയം രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്.
ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്?
വായിക്കാമല്ലോ.
നയം രൂപീ രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി നിയോഗിച്ചത്.
ജയൻ, റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? അതാണോ അമ്മയുടെ പൊതു നിലപാട്?
സിദ്ദിഖ്, ദയവേത് ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണ്.
അഞ്ചു മിനിറ്റ് മുമ്പല്ലേ പറഞ്ഞ റിപ്പോർട്ട് അക്സെപ്റ്റഡ് ആണെന്ന്?
താങ്കൾ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അല്ല, ഇപ്പൊ പറഞ്ഞു അതൊരു വൺ സൈഡ് മാത്രം കേട്ടിട്ടാണെന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ജയൻ ചേർത്തല,
അല്ലല്ലല്ല, ആരോടാ ചോദിച്ചതെന്ന് അറിയാവോന്നാ ചോദിച്ചത്, അദ്ദേഹത്തിനോട് ചോദിച്ചത്.
ഈ നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി
അല്ല, എന്നോട് ചോദിച്ചാൽ അല്ല,
ഏകപക്ഷീയമാണെന്ന
രൂപീകരിച്ചതെന്ന്
ചോദ്യമാണ്, ആ
നിലപാടുണ്ടോ?
ആരാണ് പറഞ്ഞത്?
ചോദ്യമാണ്.
ഏതാ?
പിന്നെ അമ്മയുടെ പ്രസക്തി എന്താണ്?
ഇനി ഞമ്മക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചതെന്ന്.
അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ?
അമ്മയുടെ പ്രസക്തി
ജയൻ ചേർത്തല, ഈ
അതല്ലേ ഇപ്പൊ പറഞ്ഞേ?
അല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
നയം രൂപീകരി
ആ
അതായത് ഈ സ്ത്രീകൾ,
നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, വളരെ സിമ്പിളാണ് ചോദ്യം, വളരെ സിമ്പിളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് നാട്ടിലെ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം ബോധവാന്മാരായി.
അപ്പോൾ പിന്നെ അമ്മ എന്ന സംഘടന പ്രസക്തി എന്താണ്?
അല്ല, അമ്മ അറിഞ്ഞിട്ടില്ല, ആരും പരാതി പറഞ്ഞിട്ടില്ല.
അമ്മ എന്ന സംഘടന പ്രസക്തി അല്ല അല്ല പര ഇത്രയും നാളും അല്ല
നിങ്ങൾ ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ
നിലവിൽ
ഇത്രയും നാളും അല്ലല്ല
സുഹൃത്തെ, ഞാൻ
നിങ്ങളുടെ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ
ഇത്രയും നാളും
ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
പരാതി പറഞ്ഞിരിക്കുന്നത്.
ഇത്രയും നാളും തൊണ്ണൂറ്റിനാല് മുതൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അമ്മ.
ജയൻ,
ആ അതെ,
ആ അമ്മ ആ ആ അമ്മയുടെ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നില്ലെന്ന് പറഞ്ഞാൽ
ആരും ഇത് ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായ ഒരു പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആ ആരും പറഞ്ഞിട്ടില്ല.
തിലകനടക്കം
നേരത്തെ സിദ്ദിഖ് പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന പരാതി
അപ്പൊ ഒരു പരാതിയാ കിട്ടിയിരിക്കുന്നത്. ജയൻ, ആ ഒരു
പവർ
ഒന്നും
പരാതി,
ഗ്രൂപ്പിനെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ചെയ്തിട്ടില്ല. പിന്നെ എത്രയോ
പത്തോ പതിനഞ്ചോ
ഒറ്റ പരാതി.
എത്രയോ എത്രയോ സ്ത്രീകൾ എത്രയോ സ്ത്രീകൾ
അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പ്.
ഇത് ഞാൻ ഞാൻ ചോദിക്കട്ടെ എന്റെ സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലല്ലോ. ആ.
തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ലല്ലോ, ഒരൊറ്റ പരാതി, ഒറ്റ പരാതി. അത് അബദ്ധം പറ്റിയതായി.
ശ്രീ ജയൻ, ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് പറയുന്നത്? ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് താങ്കൾ പറയുന്നത്?
അല്ലല്ലേ, അവർക്കല്ല, ഇവിടെ വന്നപ്പോ അത് ശ്രദ്ധിക്കാതെ പോയത് അബദ്ധം പറ്റിയായിരിക്കാം, ആയിരിക്കാം.
സംഘടനയ്ക്ക് അബദ്ധം പറ്റിയതായിരിക്കുമെന്ന്.
ആ അങ്ങനെ അങ്ങനെയെങ്കിലും ആ അങ്ങനെയെങ്കിലും ഒരു പരാതി, ഒരു ക്രൈം അത് മൂടി വെച്ച അബദ്ധം പറ്റിയ ആളുകളെ കണ്ടുപിടിക്കണ്ടേ?
തെറ്റാണ്, അത് തെറ്റാണ്. പക്ഷെ ഇന്നസെന്റ് അന്ന് പ്രസിഡന്റ് ഇന്നസെന്റ് ഏട്ടൻ അദ്ദേഹം മരിച്ചുപോയി. ഇനി ഞങ്ങൾ
അല്ല, ആ കമ്മിറ്റിയിലുള്ള ബാക്കിയുള്ള ആളുകളുണ്ടല്ലോ.
നിങ്ങൾ ഇപ്പോൾ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് ജയൻ.
ആ കമ്മിറ്റിയിൽ ആ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി അടക്കം അല്ലെങ്കിൽ ആ കമ്മിറ്റിയിലെ ഭാരവാഹികളടക്കം ബാക്കിയുള്ളവരുണ്ടല്ലോ. ആ പരാതി പരിഹരിക്കേണ്ടതല്ലേ?
അല്ലല്ല, അതിന് സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും, അതിന് യാതൊരു സംശയവും വേണ്ട.
ഈ
ആ പരാതിക്ക് സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും.
നിങ്ങളുടെ സഹപ്രവർത്തകരാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ.
ആയിരിക്കാം.
അമ്മയിലുള്ളവർ മാത്രമാണ് നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് പറയുന്നുണ്ടോ?
അല്ലെന്നേ, ഇത് ഞങ്ങൾക്ക് ഇത് ആരാ പരാതി കൊടുത്തത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
തീർച്ചയായും അമ്മയിലുള്ളവർ മാത്രമാണ് നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് പറയുന്നുണ്ടോ?
ഒരു നിമിഷം, ഈ അന്യഭാഷ നടികൾ പോലും.